ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ മാങ്ങ മപ്പാസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അങ്കമാലി മാങ്ങാക്കറി എന്നൊക്കെ പറയുന്ന മാങ്ങ മപ്പാസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് മാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറുതായിട്ട് ചെനച്ച മാങ്ങയാണെന്നാൽ കുഴപ്പമില്ല, അധികം പുളിയില്ലാത്ത മാങ്ങയായ നല്ലത്. അതിനകത്തേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ മാങ്ങ അങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്കിനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് കടുകും ഉലുവയും കൂടി ചേർത്ത് പൊട്ടിക്കാം. ഉലുവയും കടുകും കൂടി പൊട്ടി വരുന്ന സമയത്ത് വെളുത്തുള്ളി സ്ലൈസ് ചെയ്തത്, ഇഞ്ചി അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇത് മൂന്നും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. വെളുത്തുള്ളിയും ഇഞ്ചിയും അത് നന്നായിട്ടൊന്ന് മൂക്കുന്നത് വരെ നമുക്ക് വഴറ്റാം. അതിനകത്തേക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇത് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സവാള, മീഡിയം സൈസിലുള്ള സവാള സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാള നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് അധികം മൂക്കണ്ട കേട്ടോ, ഒരു പകുതി പാകമാവുമ്പോൾ നമുക്ക് അതുവരെ വഴറ്റിയാൽ മതി. അപ്പോൾ സവാളയും കൂടി ചേർത്ത് വഴറ്റാം. സവാള ഇപ്പോൾ ഏകദേശം ഒരു ഈ കുറച്ചൊന്ന് പരുവമായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊന്നും അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മല്ലിപ്പൊടിയും കൂടി ഒന്ന് മൂപ്പിക്കാം. ഈ നമ്മൾക്ക് ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ, പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ ചേർത്ത് കൊടുത്ത് അത് നമുക്കൊരു ഒരു ഒന്നോ രണ്ട് മിനിറ്റ് സമയത്തേക്ക് അതൊന്ന് ചൂടാക്കാം. അത് മാങ്ങ ഒന്ന് വാടി വരുന്നത് വരെ ചട്ടിയിലിട്ട് നമുക്കതൊന്ന് വഴറ്റാം. ഇനി നമ്മളിവിടെ രണ്ട് പാല് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും. നമ്മൾ ആദ്യം രണ്ടാം പാലാണ് ഒഴിക്കണത്. ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ച് ഈ മാങ്ങ ഒന്ന് വേവിക്കാം. ഇപ്പം രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മാങ്ങയുടെ അതേ മാങ്ങയുടെ ഒപ്പം ലെവലിൽ തന്നെയാണ് പാല് ചേർത്തേക്കുന്നത്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം കറിക്ക് ഒരുപാട് ചാറായി പോകും. അപ്പോൾ അതൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. കറക്റ്റ് കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട് മാങ്ങയുടെ അതേ ലെവലിലാണ് പാല് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം നമുക്കിതൊന്ന് വേവിക്കാം. മാങ്ങ അധികം വേകണ്ട കേട്ടോ, അത്യാവശ്യം തിളച്ച് രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതി. അപ്പോഴേക്കും മാങ്ങ വെന്ത് കിട്ടും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒന്നാം പാൽ, നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നാം പാൽ ചേർത്ത് അധികം തിളയ്ക്കണ്ട, തിളച്ചിങ്ങനെ പൊന്തി വന്ന് ആ പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയൊന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കും, ഉപ്പ് പാകത്തിന് അല്ലെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. അത് ഗ്യാസ് ഓഫ് ചെയ്യുന്ന ആ സമയത്ത് നമുക്കതിനകത്തോട്ട് ഒരു പിഞ്ച് ഗരം മസാലയും ഒരു പിഞ്ച് ഉലുവ പൊടിച്ചതും കുറച്ച് അത്രയും തന്നെ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മൂന്നും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മപ്പാസിൻ്റെ പെർഫെക്റ്റ് സ്മെല്ലും ടേസ്റ്റും അപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇത് ഇതാണ് അതിൻ്റെ മെയിനായിട്ടൊരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു കറിയുടെ ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ്. ഇത് മൂന്നും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം.